ഇപ്പം കുറേ നാളായിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് ഈ അഡ്മിന്മാർ മാത്രം ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുന്ന പോലെ നിങ്ങളുടെ ഗ്രൂപ്പാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഒരുപാട് പേർക്കുള്ള സംശയം അതാണ്. ഞാനിപ്പം അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇപ്പം ആദ്യം തന്നെ നിങ്ങൾക്ക് അങ്ങനെ ആ ഓപ്ഷൻ ആക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നിങ്ങളുടെ ഫോണിൽ ജി ബി വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഒറിജിനൽ വാട്സാപ്പിൽ ഈ ഓപ്ഷൻ കിട്ടത്തില്ല, പ്ലേ സ്റ്റോറിൽ ജി ബി വാട്സാപ്പ് കിട്ടത്തുമില്ല. നമ്മൾ ക്രോമിൽ ക്രോമോ നിങ്ങൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗ ബ്രൗസർ ഏതാണോ അതിൽ കയറി ജി ബി വാട്സാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ടൈപ്പ് കൊടുക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഓപ്ഷൻ വരും, അടുത്ത G B WhatsApp in app എന്ന് പറഞ്ഞ് ഏറ്റവും ആദ്യം തന്നെ ലേറ്റസ്റ്റ് വെർഷൻ കാണിക്കും. അത് ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ ഫോണിൽ വാട്സാപ്പ് വരും, വാട്സാപ്പ് ഐക്കൺ കാണിക്കും. എന്നിട്ട് അതിൽ നിങ്ങളുടെ ഗ്രൂപ്പ് എവിടെയാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പ് ഇതാണ്, ഞാൻ ഈ ഗ്രൂപ്പ് എടുത്ത് ഇതിൽ ഗ്രൂപ്പ് സെറ്റിങ്സ് ഉണ്ട്, അതെടുക്കുക. അടുത്തത് സെൻഡ് മെസ്സേജ്. ഇത് ഓൾ പാർട്ടിസിപ്പൻ്റ് ആയിരിക്കും നിങ്ങളുടെ ഫോണിൽ പോയി കിടക്കുന്നത്. അത് ഓൺലി അഡ്മിൻസ് എന്നായി കഴിഞ്ഞ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ പിന്നെ അഡ്മിന്മാർക്ക് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റൂ നിങ്ങളുടെ ഗ്രൂപ്പിൽ. വേറെ ആർക്കും പിന്നെ നിങ്ങളുടെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിലുള്ള ഇതിനകത്ത് വേറൊരു ഓപ്ഷനാണ് അഡ്മിന്മാർ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത്. ഇപ്പം സാധാരണ നമ്മൾ സാധാ വാട്സപ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ അഡ്മിൻ ഇപ്പം ഒരാൾ അറിയാതെ അഡ്മിൻ ആയി കഴിഞ്ഞാൽ അവരെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടൊക്കെ ചെയ്യുന്നൊരു പിന്നെ ആഡ് ചെയ്യണ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. ഇതിനകത്ത് അങ്ങനെ പ്രശ്നം വരുന്നത് നമുക്ക് അഡ്മിന്മാരെ ഇങ്ങനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഗ്രൂപ്പ് എഡിറ്റ് ഇൻഫോ എന്നുള്ള ഓപ്ഷനുണ്ട്. അതായത് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലിട്ടിരിക്കുന്ന വാൾപേപ്പർ, ഡിസ്ക്രിപ്ഷൻ ഇതെല്ലാം മാറ്റാൻ അഡ്മിന്മാർക്ക് മാത്രമുള്ള ഓപ്ഷൻ ഇതിനകത്ത് സെപ്പറേറ്റ് വേറെ കാണിച്ചിട്ടുണ്ട്. അത് അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ വാട്സാപ്പിൽ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.